ഇന്ന് നമുക്ക് തേങ്ങയില്ലാതെ ഒരു ചട്നി ഉണ്ടാക്കാം. അതിന് മൂന്ന് തക്കാളി മുറിച്ചത്, ഒരു ചെറിയ സവാള മുറിച്ചത്, എട്ടല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വെളുത്തുള്ളിയും സവോളയും തക്കാളിയും നാല് വറ്റൽമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തണുത്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തിടാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ളു കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒരു നുള്ളു കായപ്പൊടിയുമിട്ട് അരച്ചക്കൂട്ടൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്.